പാലക്കാട് തൃക്കടീരിയിലെ മിച്ചഭൂമിയിൽ വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന. മിച്ചഭൂമിയിലെ വനവൽക്കരണം എന്ന മീഡിയവൺ ക്യാമ്പയിനിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. വിവിധ രേഖകൾ രണ്ട് വകുപ്പുകളും ശേഖരിച്ചു. MediaOne Impact.
ഒറ്റമുറിയിൽ 3 കുടുംബങ്ങൾ താമസിക്കുന്ന തൃക്കടീരിയിലെ കുഞ്ചുണ്ണിയുടെ വീട് ഉൾപ്പെടുന്ന ലക്ഷം വീട് കോളനിയിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. റവന്യൂ വകുപ്പിലെ junior superintendent Lijo Jose, taluk surveyor എന്നിവരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘവും Thiruvazhiyode forest section officer Shajahan A, forest division surveyor Kumaran എന്നിവരുടെ നേതൃത്വത്തിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. കുഞ്ചുണ്ണിക്ക് നേരത്തെ പട്ടയം ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് തിരിച്ചു വാങ്ങിയിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്നും സംഘം രേഖകൾ ശേഖരിച്ചു. മീഡിയവൺ വാർത്തയെ തുടർന്നാണ് സംയുക്ത പരിശോധന നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. പരിശോധനാ വിവരങ്ങൾ ക്രോഡീകരിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകും. പാലക്കാട്ടെ മിച്ചഭൂമിയിൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്ന എല്ലാ മേഖലയിലും സമാനമായ രീതിയിൽ സംയുക്ത പരിശോധനയുണ്ടാകുമെന്ന് വനം മന്ത്രി നേരത്തെ ഉറപ്പു നൽകിയിരുന്നു. MediaOne Palakkad.